ഇന്ന് കറി വയ്ക്കാൻ എന്താ എടുക്കാന്ന് ഇങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോഴാണ് വെള്ളം കൊണ്ടുവരുമ്പോൾ നമ്മളെ ചേമ്പിൻ്റെ തണ്ട് കണ്ടത് കേട്ടോ. അപ്പോഴേക്ക് തോന്നി ഇന്ന് ചേമ്പിൻ തണ്ടായാലോ കറിയെന്ന്. പിന്നെ ഞാനൊന്നും നോക്കില്ല, ചേമ്പിൻ തണ്ട് രണ്ടെണ്ണം പറിച്ചു. പിന്നെ ഒരു കർമൂസക്കായ എടുത്തു കേട്ടോ. പിന്നെ അതങ്ങനെ നന്നാക്കുകയാണ്. കർമൂസക്കായും ചേമ്പും തണ്ടും എണ്ണിക്കാമ്പും ഒരിത്തിരി ചെറുപയറും കൂടിയിട്ടിട്ട് നല്ലൊരു കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇങ്ങനെയൊക്കെ കറി ഉണ്ടാക്കുമോയെന്ന് ചോദിച്ചാൽ ഇങ്ങനെയൊക്കെ കറി ഉണ്ടാക്കി ഞാൻ കഴിച്ചിട്ടുണ്ട് കേട്ടോ. എൻ്റെ ചെറുപ്പത്തിൽ എൻ്റെ അമ്മ ഉണ്ടാക്കി തന്നൊരു ഓർമ്മ ഉണ്ട് എനിക്ക്. കർമൂസയും ചെറുപയറൊക്കെ ഇട്ടിട്ട് ഒരു കറി ഉണ്ടാക്കി തന്നെ ചെറുപ്പത്തിൽ, നല്ല ടേസ്റ്റ് ഉണ്ട് അന്ന്. അപ്പം അതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ ഇന്നിപ്പോൾ ഞാൻ ഒരുങ്ങിയിട്ടുള്ളത്. നല്ലൊരു ചെറിയൊരു കർമൂസക്കായ എടുത്തുകൊണ്ടുവന്നു. അത് നന്നാക്കുകയാണ് കേട്ടോ. ആദ്യം ചെത്തി നോക്കിയപ്പോൾ ആ ഭാഗം ചെറുതായിട്ട് ചെനപ്പ് വന്നിട്ടുണ്ട്. ചെനപ്പ് എന്ന് പറയുമ്പോൾ നമ്മൾ പഴുക്കാനുള്ളൊരു ഇതിലാണ്, പഴുത്തിങ്ങനെ വരുന്നുണ്ട്. ഏതായാലും ഉള്ളിലേക്ക് വലിയ കേടൊന്നുമില്ല. പിന്നെ ഞാനങ്ങനെ അതിൻ്റെ തോലൊക്കെ ചെത്തുകയാണ് കേട്ടോ. എവിടെ തിരഞ്ഞിട്ട് എൻ്റെ കത്തി കാണാനില്ല. പിന്നെ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്യണ കത്തി എടുത്തിട്ടാണ് അടുക്കളയിൽ പണിയെടുക്കണത്. എവിടെയെങ്കിലും ഉണ്ടാവും, പിന്നെ നോക്കി ഇങ്ങനെ എവിടെയെങ്കിലും നിന്ന് ചിരിക്കുന്നുണ്ടാവും. കത്തി എവിടെ തിരഞ്ഞിട്ടും കാണാനില്ല. അപ്പം അങ്ങനെ നമ്മളെ കർമൂസക്കായൊക്കെ നന്നാക്കി. പിന്നെ ഇതാ നമ്മളെ ചേമ്പിൻ്റെ തണ്ട് അതിൻ്റെ തോല് കളഞ്ഞിട്ട് ഇങ്ങനെ അരിഞ്ഞിടുകയാണ് കേട്ടോ. അങ്ങനെ ചെറുതാക്കി ഇങ്ങനെ അരിഞ്ഞിട്ട് വലിയ ചെറു ചെറു അല്ലാണ്ട് ചെറുതാക്കണമെന്നൊന്നുമില്ല കേട്ടോ. അത് കുക്കറിലിട്ട് വേവിക്കുമ്പോൾ നന്നായിട്ട് ഉടഞ്ഞു പോകും. എനിക്കൊരു പേടി ചൊറിയോന്ന് കേട്ടോ. ഉണ്ടാക്കിയിട്ടാണെങ്കിലും കഴിക്കുന്ന സമയത്ത് ചൊറിയോ എന്നുള്ള പേടി അതുകൊണ്ട്, കൈ ചൊറിയോ എന്നുള്ള പേടി അതുകൊണ്ട്. അമ്മൂസുട്ടി ഉറങ്ങുകയാണ്. എങ്ങാനും ചൊറിയുടെ നേരത്താണ് അമ്മൂസുട്ടി എണീക്കണമെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ കഥ. എന്നാൽ പിന്നെ നോക്കന്നെ വേണ്ടിയില്ല, ആകെ മൊത്തം കച്ചറയാവും ഇവിടെ. അങ്ങനെ ഏതായാലും നമ്മളെ കർമൂസക്കായ ഉണ്ണിക്കാമ്പും ചേമ്പന്തണ്ടൊക്കെ അരിഞ്ഞെടുത്തു. അതിലേക്ക് നമ്മൾ ഒരിത്തിരി ചെറുപയറും കൂടി ഇട്ട് കൊടുത്തിട്ട് കുക്കറിൽ വെള്ളം ഒഴിക്കണ നേരമായപ്പോഴത്തേക്കും എൻ്റെ അമ്മൂസുട്ടി എണീറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. അമ്മ എടുക്കമ്മ എടുക്കമ്മ എന്ന് പറയുന്നുണ്ട് എൻ്റെ ബേക്കിൽ നടന്ന്. ഇതങ്ങോട്ട് അടുപ്പത്ത് വെച്ചിട്ട് എടുക്കാതെ വെച്ച് നിൽക്കുകയാണേ. അല്ല വെച്ചാൽ പിന്നെ മേലിൽ നിന്ന് ഇറങ്ങൂല, അപ്പോൾ പിന്നെ നമ്മളെ കറി ആയി കിട്ടൂല. അങ്ങനെ നിൽക്കമ്മോ ഇപ്പം എടുക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ വേഗം ഓരോന്ന് ഇട്ടുകൊണ്ട് എടുക്കുകയാണ് കേട്ടോ. ഒന്നും മറന്നു പോകല്ലേ എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. ഏതായാലും മഞ്ഞൾപ്പൊടിയും കല്ലുപ്പും ഓടിപ്പാഞ്ഞ് വേഗം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അമ്മൂസോട്ട് എപ്പോൾ വരടിയെന്ന് പറയാനുണ്ട് അമ്മൂസിനോട് ഞാൻ. പിന്നെ വേഗം ഫ്രിഡ്ജിൽ പറിച്ച് വെച്ചിരുന്നുണ്ട് ഞാൻ ഇന്നലെ കുറച്ച് കാന്താരി മുളക്, അപ്പോൾ അതെടുത്തുകൊണ്ട് വന്നതാണേ. അതും കൂടി ഇട്ട് കൊടുത്ത് കഴുകിയിട്ടൊന്നുമില്ല. ഏതായാലും നമ്മളെ മുറ്റത്തുണ്ടായത് തന്നെയല്ലേ. ഇന്നലെ കഴുകിയണോ? ഇന്നലെയും കഴുകിയിട്ടില്ല, ഇന്നും കഴുകിയിട്ടില്ല. ഏതായാലും അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം ഞാൻ ഒരു കാന്താരി മുളക് കഴുകിയിട്ടില്ലെങ്കിൽ എന്തെങ്കിലും വരികയാണെങ്കിൽ വരട്ടെ, എന്ത് വരാനാല്ലേ, നമ്മളെ മുറ്റത്തുണ്ടാക്കിയതല്ലേ, നമ്മൾ അങ്ങാടിക്കടയിൽ നിന്ന് വാങ്ങിയതൊന്നുമല്ലല്ലോ. അങ്ങനെ ഏതായാലും അതങ്ങോട്ട് കുക്കറിലിട്ട് വേഗം സ്റ്റവ് കത്തിച്ച് കുക്കറിലുള്ള കൂട്ടാനാണ് അടുപ്പത്ത് വെച്ചു. പിന്നെയാണ് എൻ്റെ അമ്മൂസുട്ടീനെ ഒന്ന് എടുത്തത് കേട്ടോ. പിന്നെ കുറച്ച് നേരം അങ്ങനെ കൊണ്ടു കിടന്നു. അവളെ പിന്നെ ഉറക്കി. പിന്നെ ഞാൻ അപ്പോഴത്തേക്ക് കുക്കറൊക്കെ മൂന്നാല് വിസിൽ വന്നിരുന്നു. പിന്നെ പോയിട്ട് ഞാൻ വേഗം കറിവേപ്പിൻ്റെ എടുത്തതാണേ. ഇതെനിക്ക് അഭിമാനത്തോടു കൂടി പറയാൻ പറ്റും കേട്ടോ, ഞാൻ കുഴിച്ചിട്ടുണ്ടാക്കിയ എൻ്റെ കറിവേപ്പ് മരമാണ് കേട്ടത്. നാല് വർഷമായിട്ടോ. അപ്പോൾ നല്ല വലിപ്പം വെച്ചു. ഞാനിപ്പോഴും വലിപ്പം വെച്ചിട്ടൊന്നുമില്ല. എൻ്റെ കറിവേപ്പിൻ്റെ കാട്ടി രണ്ട് ഇരട്ടി വലിപ്പത്തിൽ വലിപ്പം വെച്ചിട്ടുണ്ട്. അങ്ങനെ കറിവേപ്പിലൊക്കെ പറിച്ച് കൊണ്ടുവന്നപ്പോൾ മുറ്റത്തെ രണ്ടാൾക്കാർ നോക്കിയിട്ടുണ്ട് ചോറായില്ലേ എന്ന് വെച്ചിട്ട്. ഇങ്ങനെ നിലവിളിക്കുന്നുണ്ട്. ഇനി കുറച്ച് ചോറ് ഓൽക്കും കൂടി കൊടുക്കണം. പക്ഷേ എന്തെങ്കിലും മീൻകറിയൊക്കെ ഉണ്ടെങ്കിൽ വേഗം കൊടുക്കേനു. ഇതിപ്പം ഇനി ഓൽക്ക് താളുകറി ഓൽക്കും പറ്റലുണ്ടാവില്ല. പിന്നെ അങ്ങനെ ദാ ഇങ്ങനത്തെ കറിയൊക്കെ ഇല്ലേ, ഈ ചെറിയ ഉള്ളിയിലിട്ടിട്ട് വഴറ്റിയെടുക്കുമ്പോഴാണ് കേട്ടോ രസം ഉണ്ടാവുക. കടുക് പൊട്ടിച്ചിട്ട് താളിച്ചാൽ വലിയ രസം ഉണ്ടാവില്ല. ഉണക്കമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഉണക്കമുളക് ഇല്ലാത്തത് കൊണ്ട് ഞാൻ എൻ്റെ കയ്യിലുള്ളത് ചെറിയ ഉള്ളി കറിവേപ്പിൻ്റെ ഇലയാണ്. അപ്പോൾ അത് രണ്ടും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ അങ്ങോട്ട് വഴറ്റിയെടുത്തു. അപ്പോഴത്തേക്കിതാ നമ്മളെ പടുകൂട്ടാൻ എന്നൊക്കെ പറയാം. ഇതിലേക്കൊരു കഷ്ണം പൂളയും കൂടി വേണേനു കേട്ടോ. പൂള ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ചെറുപയർ ഇട്ട് കൊടുത്തത്. അങ്ങനെ ദാ നമ്മളെ കൂട്ടാൻ കറി ഇവിടെ ആയിട്ടുണ്ടേ. ഇതുവരെ ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇങ്ങനെയൊക്കെ ഇതൊക്കെയാണ് മക്കളെ ടേസ്റ്റ് എന്ന് പറയണത്. അല്ലാതെ ഈ മന്തിക്കും മദ്ഹൂത്തിനൊന്നും വലിയ ടേസ്റ്റൊന്നുമില്ല. ഇതിൻ്റെ അത്ര ടേസ്റ്റ് അതിനൊന്നും കിട്ടൂല. പിന്നെ ഇതാ കുട്ടികൾക്ക് വേണ്ടിയിട്ടൊരു കോഴിമുട്ടയും കൂടെ എടുത്തിട്ടുണ്ട് ഞാൻ. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള കോഴിമുട്ട തന്നെയാണ് കേട്ടോ. കോഴിക്കുട്ടികളുണ്ട് നമുക്ക്. അപ്പം അങ്ങനെ ദാ നല്ല കോഴിമുട്ടയും നമ്മളെ കൂട്ടാൻ കറിയൊക്കെ കൂട്ടിയിട്ടാണ് കേട്ടോ ഇന്നത്തെ ചോറ്. നല്ല ചൂടുള്ള ചോറും ചൂടുള്ള കൂട്ടാനൊക്കെ കൂട്ടിയിട്ടാണ് ചോറ് കഴിക്കുന്നത്. കോഴിമുട്ട പിന്നെ ഈ കോഴിമുട്ടക്ക് പകരം ഒരു ഉണക്കമീനും കൂടി ഉണ്ടെങ്കിൽ ഇതിലേറെ ഉഷാറായേനെ കേട്ടോ. പിന്നെ ഉണക്കമീൻ പിന്നെ അങ്ങനെ വാങ്ങലില്ല ഇവിടെ. അമ്മയും അച്ഛനൊക്കെ നല്ലോണം കൂട്ടും. അപ്പോൾ പിന്നെ ഓരെ പേടിച്ചിട്ടാണ് വാങ്ങാത്തത്, പ്രഷർ കൂടി പോകുമെന്ന് വെച്ചിട്ട്. അമ്മ കണ്ട ഉണക്കമീൻ വേഗം എടുത്ത് കഴിക്കും. അപ്പം അങ്ങനെ ദാ ഇന്നിപ്പം നമ്മൾ നമ്മളിതാ ചോറ് കഴിക്കുകയാണ് കേട്ടോ. പിന്നെ ഞാൻ അനുമോളെ വിളിച്ചിട്ട് വേഗം വാരി കൊടുക്കുകയാണ്. അമ്മൂസുട്ടി ഉണർന്നിട്ടില്ല. അനുമോ അനുമോൾക്ക് വാരി കൊടുക്കാഞ്ഞാൽ എന്താ പറയുക, കോഴിമുട്ട മാത്രം കഴിച്ചിട്ട് ഓൾ എണീറ്റ് പോകും. ഇപ്പം തന്നെ ഓള് എടുത്ത് കഴിക്കുന്നത് കോഴിമുട്ട മാത്രമാണ് കേട്ടോ. ഞാൻ ഈ കുഴച്ചെടുക്കണ ചോറ് മാ ചോറിൽ മാത്രമാണ് ഇപ്പോൾ ഈ ചേമ്പ് കൂട്ടാനുള്ളത്. ഇതുവരെ ഇതുപോലത്തെ നാടൻ കറികളൊക്കെ ഉണ്ടാക്കാൻ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ.